ഞാൻ ഈ സഞ്ചിയും തൂക്കി പോകുന്നതിന് പിന്നിലൊരു കഥയുണ്ട്. ഹരിതകർമ്മസേനയുടെ കലണ്ടർ പ്രകാരം പൊട്ടിയ കുപ്പിക്ലാസുകളും പഴയ കുപ്പികളും ചില്ല് കഷ്ണങ്ങൾ പേപ്പറിലും പൊതിഞ്ഞ് കാർഡ്ബോർഡ് പെട്ടിയിലാക്കി വെച്ചു. കാരണം കുപ്പിയും ചില്ല് മാലിന്യങ്ങളും ശേഖരിക്കുന്ന മാസം അതായിരുന്നു. പ്ലാസ്റ്റിക് കളക്ഷനായി വന്നപ്പോൾ സാധാരണ രീതിയിൽ പ്ലാസ്റ്റിക് മാത്രം കൊണ്ടുപോവുകയും ചില്ല് മാലിന്യം അടുത്ത മാസം കൊണ്ടുപോകാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നെ ശരി, അങ്ങനെ ആകട്ടെ. മഴ പെയ്ത് കാർഡ്ബോർഡ് ബോക്സൊക്കെ ആകെ നനഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കുപ്പികളെല്ലാം മറ്റൊരു സഞ്ചിയിലേക്കും ചില്ല് കഷ്ണങ്ങൾ മറ്റൊരു കവറിലിട്ട് സഞ്ചിയിലുമാക്കി വെച്ചു. അടുത്ത മാസം വീണ്ടും പ്ലാസ്റ്റിക് കളക്ഷനായി വന്നു. ചില്ല് വേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒഴിവുകഴിവുകൾ. പിന്നെ ഈ മാസമാണ് സെയിം അവസ്ഥ. പിന്നെ ഒന്നും നോക്കിയില്ല, ചില്ലെല്ലാം ഒരു ചുറ്റിക ഉപയോഗിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി. പേടിക്കണ്ട, ചെറിയൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാമല്ലോ എന്നോർത്താണ്. ഗ്ലാസിൻ്റെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ആരെങ്കിലും വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി കാലിലും കയ്യിലും ചില്ല് കയറാതെ സൂക്ഷിക്കണം. അതുപോലെ ഗ്ലൗസ് ധരിക്കാനും ശ്രദ്ധിക്കണേ. അങ്ങനെ ചില്ല് കഷ്ണങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡ് വശങ്ങളിലെല്ലാം പല കളറിലുള്ള അക്രലിക് പെയിൻറ്റ് ഉപയോഗിച്ച് കളർ ചെയ്ത് കൊടുക്കുകയാണ്. പെയിൻ്റ് അടിച്ചെടുത്ത ചില്ല് കഷ്ണങ്ങളെല്ലാം ഒരു ചൂണ്ടനൂലിലൊട്ടിച്ച് ഡ്രീം ക്യാപ്ചർ പോലെ ഒന്ന് ആക്കാം എന്ന് വിചാരിച്ചു. അതിനായി കട്ടറിൻ്റെ പഴയ ബ്ലേഡ് എടുത്തിട്ടുണ്ട്. അതിൽ ചൂണ്ടനൂല് കെട്ടി ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ചില്ല് കഷ്ണങ്ങളെല്ലാം ഒട്ടിച്ചു കൊടുത്തു. ഞാനിതൊരു പ്രതിഷേധ സൂചകമായി ഉണ്ടാക്കിയതാണ്. നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. അതത് മാസങ്ങളിൽ കൃത്യമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതോടൊപ്പം മറ്റുള്ളവയും ശേഖരിക്കാൻ സാധിക്കട്ടെ. പുനരുപയോഗിക്കേണ്ടവയെ അങ്ങനെയും കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യേണ്ടവയെ അങ്ങനെയും ചെയ്യുവാൻ സാധിക്കട്ടെ. വൃത്തിയും വെടുപ്പുമുള്ള പൊതു ഇടങ്ങളിലൂടെ നമുക്ക് നടക്കാൻ സാധിക്കട്ടെ. തെളിനീരൊഴുകുന്ന തോടുകളും പുഴകളും നമുക്ക് തിരികെ ലഭിക്കട്ടെ. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.